നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രൈംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവേ നമഃ. ശ്രീമദ്ദേവി ഭാഗവത മാഹാത്മ്യം അഞ്ചാം അധ്യായത്തിലെ 20 ശ്ലോകങ്ങൾ, 19 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇന്ന് 20 തുടങ്ങി 30 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അപ്പോൾ ഋഷിമാർ പറയുകയാണ്, ഭാഗവതത്തിന്റെ, ശ്രീദേവി ഭാഗവതത്തിന്റെ മാഹാത്മ്യമെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ ദേവീ ഭാഗവതം കേൾക്കാനുള്ള വിധി എന്തെല്ലാമാണെന്നൊന്ന് പറഞ്ഞു തരണം, ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ, അതൊക്കെ ഒന്ന് വിശദീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു സൂതനോട്. സൂതനപ്പോൾ ആദ്യ ശുഭമായ മുഹൂർത്തം നിശ്ചയിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ വിവാഹാദി കർമ്മങ്ങൾക്ക് ഏതെല്ലാം പ്രകാരത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണമോ അതെല്ലാം ഇതിനും ചെയ്യണം. വിശിഷ്ടപ്പെട്ട പല സാധനങ്ങളും, വിശേഷപ്പെട്ട വിശിഷ്ടമായ പല സാധനങ്ങളും ഒരുക്കണം. അതുപോലെ ഭാഗവതം ചൊല്ലാനുള്ള ആളിന് മഹത്തായ ഒരു പീഠം സജ്ജമാക്കണം ഇരിക്കുവാനായി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നു. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം 5-ലെ 20-ാമത്തെ ശ്ലോകം. വാഗ്മീദാന്തശാസ്ത്രജ്ഞോ ദേവ്യാരാധനതൽപരഃ ദയാലുർനിസ്പൃഹോ ദക്ഷോ ധീരോ വക്ത്രോത്തമോ മതഃ. വാഗ്മിയും സഹിഷ്ണുതയുള്ളവനും ശാസ്ത്രജ്ഞനും ദേവിയെ ആരാധിക്കുന്നതിൽ താൽപ്പര്യമുള്ളവനും ദയാലുവും അനാസക്തനും സമർത്ഥനും ധീരനുമായിട്ടുള്ളവനാണ് ഉത്തമനായ വക്താവ്.
ശ്ലോകം 21. ബ്രഹ്മണ്യോ ദേവതാഭക്തഃ കഥാരസപരായണഃ ഉദരോ ലോലുപോ നമ്ര ശ്രോതാ ഹിംസാദിവർജിതഃ. ബ്രഹ്മജ്ഞാനിയും ദേവതാഭക്തനും കഥാരസം ആസ്വദിക്കാൻ കഴിവുള്ളവനും ഉദാരനും വിഷയാസക്തി ഇല്ലാത്തവനും വിനയവാനും ഹിംസ ചെയ്യാത്തവനുമാണ് ഉത്തമ ശ്രോതാവ്. ശ്ലോകം 22. പാഖണ്ഡനിരതോ ലുബ്ധ സ്ത്രൈണോ ധർമ്മധ്വജസ്തഥാ നിഷ്ഠൂരക്രോധനോ വക്ത ദേവീയജ്ഞേന ശസ്യതേ. വേദനിന്ദകനും ലുബ്ധനും സ്ത്രീജിതനും കപടഭക്തനും നിഷ്ഠൂരനും കോപശീലമുള്ളവനും ദേവീയജ്ഞത്തിൽ വക്താവായിരിക്കാൻ യോഗ്യനല്ല. ശ്ലോകം 23. സംശയച്ഛേദനായൈക പണ്ഡിതച്ഛ തഥാ ഗുണഃ ശ്രോത്യബോധക്യദിവ്യഗ്ര കാര്യോ വക്തു സഹായകൃത്. സംശയ നിവാരണത്തിനു വേണ്ടി പണ്ഡിതനും ഗുണവാനും ശ്രോതാവിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നതിൽ ശ്രദ്ധയുള്ളവനുമായ ഒരുവനെ വക്താവിൻ്റെ സഹായിയായി വയ്ക്കണം. ശ്ലോകം 24. മുഹൂർത്ത ദിവസാദർവാക് വക്തൃശ്രോത്രാദിഭിർജനൈഃ കർത്തവ്യം ക്ഷൗരകർമാദി തതോ നിയമകൽപ്പനം. കഥ ആരംഭിക്കാൻ മുഹൂർത്തം നിശ്ചയിച്ച ദിവസത്തിനു മുൻപായി തന്നെ വക്താവ്, ശ്രോതാവ് തുടങ്ങിയവർ ക്ഷൗരാദി കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധിയാവണം. പിന്നെ യജ്ഞത്തിൽ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ തീരുമാനിക്കണം. ശ്ലോകം 25. അരുണോദയവേളായാം സ്നായാച്ഛൗശം വിധായ ച സന്ധ്യാം തർപ്പണകാര്യം ച നിത്യം സംക്ഷേപതച്ഛരേത്. ശൗചാദികർമ്മങ്ങൾ നിർവഹിച്ച ശേഷം അരുണോദയവേളയിൽ തന്നെ സ്നാനം ചെയ്യണം. സന്ധ്യാവന്ദനവും തർപ്പണാദികളും നിത്യവും ചുരുക്കി ചെയ്താൽ മതിയാവും. ശ്ലോകം 26. കഥാശ്രവണയോഗ്യത്വസിദ്ധയേ ഗാച്ഛദാപയേത് സമസ്തവിഘ്നഹർത്താരം ആദൗ ഗണപതിം യജേത്. കഥാശ്രവണത്തിനുള്ള അർഹത നേടാൻ പശു ദാനം ചെയ്യണം, പശുവിനെ ദാനം ചെയ്യണം. സമസ്ത വിഘ്നങ്ങളും ഇല്ലാതാക്കുന്ന ഗണപതിയെ ആദ്യമായി യജിക്കണം. ശ്ലോകം 27. കലശാം ചാപി സംസ്ഥാപ്യ പൂജയേ തത്ര ദിഗ്ഭവാൻ വടുകം ക്ഷേത്രപാലം ച യോഗീനീർമാതൃകാസ്തഥാ.
ദിക്പാലകന്മാരെയും ഉഗ്രഭൈരവനെയും ദ്വാരപാലകനെയും ദുർഗാപരിചാരികമാരായ 8 യോഗികളെയും സപ്തമാതാക്കളെയും കലശങ്ങൾ സ്ഥാപിച്ച് പൂജിക്കണം. ശ്ലോകം 28. തുളസിം ചാപി സംപൂജ്യ ഗ്രഹാൻ വിഷ്ണും ച ശങ്കരം നവാക്ഷരേണ മനുന പൂജയേദ് ജഗദംബികാം. തുളസിയെയും നവഗ്രഹങ്ങളെയും വിഷ്ണുവിനെയും ശങ്കരനെയും പൂജിച്ചിട്ട് നവാക്ഷര മന്ത്രം കൊണ്ട് ജഗദംബികയെയും പൂജിക്കണം. ശ്ലോകം 29. കഥാവിഘ്നോപശാന്തർത്ഥം വൃണുയാത് പഞ്ചപാടവാൻ ശ്രീദേവ്യാ വാങ്മയീം മൂർത്തിം യഥാവച്ഛോഭനാക്ഷരം. കഥാവിഘ്ന നിവാരണത്തിനായി 5 ബ്രാഹ്മണരെ വരിക്കണം. ശ്രീദേവിയുടെ വാങ്മയമൂർത്തിയും ശോഭനാക്ഷരങ്ങളോട് കൂടിയതുമായ ഭാഗവതം സർവ ഉപചാരങ്ങളോടും കൂടി പൂജിക്കണം. ശ്ലോകം 30. കഥാവിഘ്നോപശാന്തർത്ഥം വൃണിയാത് പഞ്ചപാടവാൻ ജപ്യോ നവാർണമന്ത്രസ്ഥൈ പാഠ്യസപ്തശതീസ്തവഃ. കഥാവിഘ്ന നിവാരണത്തിനായി 5 ബ്രാഹ്മണരെ വരിക്കണം. അവരെ കൊണ്ട് നവാർണമന്ത്രം ജപിപ്പിക്കുകയും സപ്തശതീസ്തവം ചൊല്ലിക്കുകയും വേണം. 30 ശ്ലോകം വരെ ശ്രീമദ് ദേവി ഭാഗവത മഹാത്മ്യത്തിലെ അധ്യായം 5-ലെ 30 ശ്ലോകം വരെ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.